പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എന്റെ ഇപ്പൊ ഇവിടെ ഇന്ന് ഞായറാഴ്ച ഡിസംബർ ഇരുപത്തെട്ടാം തീയതി അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങേമ സംരക്ഷണം പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ നിയോഗം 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 മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചേ ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് ഞാൻ മക്കളെ ആശീർവദിക്കുന്നു ഈ പ്രാർത്ഥന ഈ പൈപ്പിലെ വെള്ളം വരണതുപോലെയാണ് കഞ്ഞിവെക്കണമെങ്കിലും കാപ്പി തിളപ്പിക്കണമെങ്കിലും വെള്ളം കിട്ടണം അതുപോലെയാണ് കർത്താവ് പലരും ലിവിങ് ബ്രെഡ് കൂടിക്കൊണ്ടിരിക്കുന്നത് കർത്താവെ നിൻ്റെ എല്ലാ ഡോക്യുമെൻസിനെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു കിട്ടാത്ത ഡോക്യുമെൻറ്റ്സ് കർത്താവ് ഇല്ലാത്ത ഡോക്യുമെൻസ് കർത്താവ് അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ അങ്ങനെ മക്കൾക്ക് അങ്ങ് കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കടങ്ങൾ അവരുടെ ജീവിത ആവശ്യങ്ങൾ അവിടെ സ തൊഴിൽ സംഘർഷങ്ങൾ അതുപോലെ തന്നെ കർഷക കർഷകർ ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധമ്മ ദേവമാതാവിൻ്റെ മദ്യ സ്നേഹിക്കുന്നു ഭവനരഹിതരെ അവരെ ആശീർദ പ്രാർത്ഥിക്കുന്നു ഭർത്താവ് മക്കൾ ഇല്ലാത്തവർ അവരെ ആശ്രദ പ്രാർത്ഥിക്കുന്നു നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യുവതിയാണ് കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെയും മധ്യസ്ഥാൻ പിതാവിൻ്റെയും പുത്തവിൻ്റെയും ബശ്നാവത്തിൽ നിങ്ങൾ ആസ്വദിക്കപ്പെടുന്നു നിങ്ങൾ സൗഖ്യപ്പെടുന്നു തിരികെ വരണ സമയം കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ പിരിപ്പ് രണ്ട് പതിനഞ്ച് അങ്ങനെ അങ്ങനെ നിങ്ങൾ നിങ്ങൾ നിർദോഷരും നിർദ്ദോഷകര നിഷ്കളങ്കരുമായി തീർന്ന് നിഷ്കളങ്കരുമായി തീർന്ന് വഴി പിഴച്ചതും വക്രതയുള്ളതുമായ വക്രതയുള്ളതുമായ തലമുറയുടെ ഇടയിൽ തലമുറയുടെ ഇടയിൽ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ കുറ്റമറ്റ ദൈവമക്കളാവട്ടെ അവരുടെ മധ്യയെ അവരുടെ മധ്യേ ലോകത്തിൽ ലോകത്തിലെ നിങ്ങൾ നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കുകയും ചെയ്യട്ടെ പ്രകാശിക്കുകയും ചെയ്യട്ടെ ഇത് ജിയോ എന്ന് പറയുന്ന ഒരു അക്കൗണ്ടന്റ് ജനറലിന് കർത്താവ് നൽകിയ ഒരു സന്ദേശമാണ് കാരണം അദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ നിങ്ങളെ സാക്ഷ്യം കേട്ട് കാണാം അദ്ദേഹം അക്കൗണ്ട് ജനറൽ ആയിട്ട് ആക്ടിംഗ് ഡയറക്ടറായിട്ട് ചാർജ് ചെയ്തിട്ട് അപ്പം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മൂന്ന് ആക്ടിങ് ജനറൽമാരെ ഗവൺമെൻറ് ഡിസ്മിസ് ചെയ്തു അവരുടെ തിരുമറികളും വക്രതകളും കാരണം അത് ആ ഡിപ്പാർട്ട്മെൻറ്റും മന്ത്രിയും രാജിവെച്ചു കഴിഞ്ഞ വർഷം ഉടമ്പടിയിൽ വന്ന ഒരു സാക്ഷിയാണ് അപ്പം അത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അറിയത്തില്ല ഞാൻ അവർ കാണിച്ച തിരുമുറികളെല്ലാം ഉത്തരവാദികൾ പുള്ളി ആ പൊസിഷൻ ഒപ്പിട്ട് വാങ്ങിച്ച കാരണം പുള്ളിയെയാണ് ഗവണ്മെൻ്റ് കുറ്റമായിട്ട് കണ്ടത് അപ്പം പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡേറ്റ ഡേറ്റ മറുഭാഗത്തിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് വക്കീലന്മാർ മറിച്ച് അവർക്ക് കൊടുത്ത് രഹസ്യത്തിൽ ഈ ഒരു സങ്കടത്തിൽ പുള്ളിയുടെ കോൺഫിഡൻഷ്യൽ ഡാറ്റ പോലും സ്വന്തപ്പെട്ടവർ അതാക്കേണ്ടി വാദിക്കേണ്ടവർ അയാളെ തോപ്പിക്കാൻ വേണ്ടി അകത്തു നിന്ന് പണിയെടുത്ത് അപ്പോഴേ കർത്താവിനോട് ചോദിച്ച കർത്താവെ ഞാൻ എന്ത് ചെയ്യുമെന്ന് പുള്ളിയാണ് ഇരുന്നൂറ് കുടുംബങ്ങളിൽ കാപ്പിരി കുടുംബങ്ങളിൽ കർത്താവിൻ്റെ സുരക്ഷ വില ചെയ്തത് അത്തരം ബന്ധമുള്ളതുകൊണ്ട് കർത്താവ് അദ്ദേഹത്തിന് കൊടുത്തൊരു നോട്ടാണ് എന്താണ് മറ്റുള്ളൊരു വക്രത കാണിക്കും വഞ്ചന കാണിക്കും പക്ഷേ ഈ യുദ്ധത്തിൽ നീ ആ വക്രതയും വഞ്ചനയും കാണിക്കരുത് കാര്യം എന്താണ് വിജയം നൽകുന്നത് കർത്താവണെന്ന് അപ്പം കർത്താവ് ഒരു വിഷയത്തിൽ ഇടപെടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചാൽ പിന്നെ ലോകത്തിൻ്റെ ആയുധങ്ങൾ നമ്മൾ എടുക്കരുത് ലോകത്തിന്റെ ആയുധങ്ങളിലാണ് അത് ഒന്ന് വായിച്ചത് രണ്ട് പതിനഞ്ച് നിങ്ങൾ നിങ്ങൾ നിർദോഷരും നിർദോഷകരും നിഷ്കളങ്കരമായിരുന്നു നിഷ്കളങ്കരമായിരുന്നു അവരെ കുറിച്ച് പറയണതാണ് അമ്മ വഴിപിഴച്ചതാണ് വക്രതയുള്ളവരാണ് വക്ക വക്രതയുള്ളവരും ഇതുപോലെയുള്ള ആൾക്കാരോട് നമ്മൾ പെരുമാറണത് അതേ നാണയത്തിൽ പെരുമാറണത് പിന്നെന്ത് ചെയ്യണം നിഷ്കളങ്കതയോടെ പലർക്കും തെറ്റിപ്പോ അവിടെ അവർ കണ്ണിന് പകരം കണ്ണുന്ന രീതിയിൽ അവർ വക്രത കാണിച്ചാൽ അതേക്കും വക്രത നമ്മളും കാണിക്കും അപ്പോൾ എന്താ പറ്റണ വെച്ചാൽ കർത്താവിന് രണ്ടുപേരും ഒരുപോലെ പോകും ഇടപെടാൻ പറ്റാതെ വരും അപ്പം ദൈവത്തിന് ഇടപെടാൻ പറ്റാത്ത വിധത്തിൽ രക്ഷിക്കാനാവാത്ത വിധത്തിൽ നമ്മളെ കുറുകിപ്പോകരുത് ദൈവത്തിൻ്റെ കരയിൽ കുറുകിപ്പോടാനുള്ള പ്രശ്നം നമ്മൾ കുറുകിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക